Hi hello, welcome back to my channel Dreams Bake by Me. അപ്പോൾ നമ്മളിന്ന് ഡ്രീം കേക്കിനുള്ള സ്പോഞ്ചാണ് ചെയ്യാൻ പോണത്. ഒരുപാട് വെറൈറ്റി ഡ്രീം കേക്കുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ മോനാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. അതെങ്ങനെ അവൻ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ പിന്നെ chocolate, strawberry, red velvet, pistachio kunafa, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നമുക്കിതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോസ് ഒന്ന് കാണണേ. ഇന്ന് എൻ്റെ അലിഫ് മോനാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇന്ന് എൻ്റെ മോൻ ചെയ്യുന്ന കേക്ക് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം.
ഓക്കെ, നമ്മള് ഗ്രൈൻഡറിൽ ഫിറ്റ് ചെയ്തല്ലേ?
Stand mixer.
ആ, സ്റ്റാൻഡ് മിക്സർ. ഇതെന്തോഷ?
Stand mixer.
അത് ഞാൻ പറയൂല, പറഞ്ഞോളൂ. ദേ ആദ്യമായിട്ട് എൻ്റെ മരുമോൻ ചെയ്ത് പഠിക്കും, ഉമ്മാക്ക് വയ്യാത്തോണ്ട് ഹെൽപ്പ് ചെയ്യാണ്.
ആ, ഓക്കെ.
സെറ്റായ
ഷായ്ക്ക് കേക്ക് ചെയ്യാൻ പഠിക്കണം, കേക്ക് ഐസിങ് ചെയ്യാൻ പഠിക്കണം.
വെച്ചിട്ട് ഇല്ലേ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആകരുത്, ഒടിഞ്ഞു പോകും. വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് നാക്കുക. ഇനി ഇങ്ങനെ ഇതില് ആ ഇനി ഇത് താക്കണ്ടേ? ഇതാ ഇവിടെ നമുക്ക്. ആ ഇനി താര് പതുക്കെ വിട്. ഇനി ഈ സ്വിച്ച് ഇട്. ആ ഇനി ഇത് ഫുൾ ഓണാക്കുവേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഫുൾ വെച്ചോ, ഫുൾ വെച്ചാ ഓക്കെ. ഇനിയുണ്ട്, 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 ഫുള്ളുണ്ട്. ഉണ്ട്. ഇനി ഒരുമിച്ച് വായിക്കുമ്പോൾ നാല് ഇത് മതി.
വാനില എസൻസ് അല്ലേ?
ആ ഒഴിച്ചു കൊടുത്തോ. അപ്പോൾ കേക്കിൻ്റെ വേണ്ടിയിട്ടുള്ള ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ ഇടുകയാണ്. അതെല്ലാം ഇട്ട് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനൊരു പുതിയ ബോർമ മേടിച്ചിട്ടുണ്ട്. ഗ്യാസ് ബോർമയാണ്. നമുക്ക് കറണ്ടിനെ കുറച്ച് കറണ്ടൊക്കെ ലാഭിക്കും. നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ബോർമ മേടിക്കുക എന്നുള്ളത്. ഞാൻ അങ്ങനെ ഒരു ലോണൊക്കെ എടുത്ത്, വനിതകൾക്കുള്ളൊരു വ്യാവസായിക ലോൺ ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഞാനൊരു ലോൺ മേടിച്ച് എടുത്തിട്ട് ഈ ഒരു ഓവൻ മേടിച്ച് നമുക്ക് അറ്റ് എ ടൈം നമുക്ക് 1 കിലോൻ്റെ 6 ടിണ്ണും ഹാഫ് kgയുടെ, അതല്ലെങ്കിൽ ഹാഫ് kgയുടെ 12 ടിണ്ണും ഇരിക്കും. സ്പോഞ്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്, നമ്മൾ അല്ലാതെ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ക്രിസ്മസിന് ഇപ്രാവശ്യം നമ്മൾ ന്യൂ ഇയറും ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചതാണ്. ക്രിസ്മസിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പം ന്യൂ ഇയറിനും ഒക്കെ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ എൻ്റെ അലിഫ്മോൻ ചെയ്ത സ്പോഞ്ചാണ്. നമ്മൾ ഗ്യാസ് ഓവനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ചിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അടിപൊളി കേക്കാണ്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ നമ്മൾ ഡ്രീം കേക്ക്, നമ്മുടെ ചോക്ലേറ്റ് 50 രൂപ ഡ്രീം കേക്കാണ് നമ്മൾ ബീച്ചിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കേക്കാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 50 രൂപയുടെ ചോക്ലേറ്റ് ഡ്രീം കേക്ക്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അതിലൊന്നാണിത്. നമ്മൾ പിസ്താഷിയോ കുനാഫ ഡ്രീം കേക്ക് ചെയ്യുന്നുണ്ട്. അതെന്ന് പറയുന്ന ദുബായ് സ്പെഷ്യൽ വൈറൽ പിസ്താഷിയോ കുനാഫ ഡ്രീം കേക്കാണ് അടുത്തത് നിങ്ങൾ കാണുന്നത്. അത് നമ്മൾ കൊല്ലത്തിപ്പോൾ ആദ്യമായിട്ട് ഞാനാന്ന് തോന്നുന്നത് ഇറക്കിയിരിക്കുന്ന, വേറെ ആരും ഇറക്കിയിട്ടില്ല. ഡ്രീം കേക്കായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇൻസ്റ്റാലൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നല്ല രീതിയിൽ വൈറലായി. നമുക്ക് അത്യാവശ്യം ഓർഡറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, നല്ല ക്വാളിറ്റി ഐറ്റംസാണ്. പിസ്ത അരച്ച് ചേർക്കുന്നതാണ്. നമ്മളിത് പിസ്ത ഒറിജിനൽ പിസ്ത അരച്ചിട്ടുണ്ടാക്കുന്നതാണ്. പിസ്ത പൗഡറാണ് നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ പാക്ക് ചെയ്ത് നമ്മൾ ക്ലോസ് ചെയ്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ കുനാഫ ഡ്രീം കേക്കിനുള്ള ഐറ്റംസാണ് ഇതൊക്കെ. നമ്മൾ പിസ്ത എല്ലാം നമ്മളിതുപോലെ അരച്ച് നല്ല പേസ്റ്റ് ആക്കിയാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. നല്ല ഒറിജിനൽ പിസ്താണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ടിന്നിലായിരുന്നു, സ്ക്വയർ ടിൻ. ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല, അതുകൊണ്ട് നമ്മൾ പിന്നെ റൗണ്ടിലാക്കി 100-ലാക്കി 250K ഇട്ട് ടിന്നിൽ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്കെല്ലാം റെഡിയായി. നമുക്ക് ബീച്ചിൽ എൻ്റെ മക്കൾ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബോക്സിലാണ് നമ്മൾ കേക്ക് കൊണ്ടുപോണത്. അന്നേരം എല്ലാവരും കുഴഞ്ഞ് ക്ഷീണിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇത് അടുത്ത 100 രൂപയുടെ ഡ്രീം കേക്ക് സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത് തണുത്തിട്ടില്ല, സെറ്റായിട്ടില്ല. അതുകൊണ്ട് ബാക്കിയുള്ള ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത് വിടുന്നുണ്ട്. മറ്റേ സെറ്റാകുമ്പോഴത്തേക്ക് ഞാൻ സ്കൂട്ടറിൽ കൊണ്ടുപോകും. അപ്പോൾ ഇപ്പം നമുക്കുള്ളത് റെഡ് വെൽവെറ്റ് ഉണ്ട്, 50 രൂപയുടെ റെഡ് വെൽവെറ്റ്, ചോക്ലേറ്റ്, പിസ്താഷ്യോ, കുനാഫ. അപ്പോൾ ഇത് ഇത്ര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ അന്ന് അവർ കൊണ്ടുപോണത്. ബാക്കി ഞാൻ പുറകെ കൊണ്ടുപോകും. അപ്പോൾ ഇതെൻ്റെ മാമിയുടെ മോളാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. സംസാരിക്കത്തില്ല, ചെവിയും കേൾക്കത്തില്ല, പക്ഷെ എല്ലാ ജോലിയും ചെയ്യും, അടിപൊളിയായിട്ട് നിന്ന് ചെയ്യും. അവളുള്ളതുകൊണ്ട് എനിക്കിത്തിരി ആശ്വാസമാണ്. അയ്യോ എൻ്റെ മോൻ, എൻ്റെ അലിഫ് മോനാണ് ഇത് കൊണ്ടുപോകണത്, കണ്ട പൊക്കിക്കൊണ്ട് പോണത്. ഇതെൻ്റെ ഇളയ മകൻ മുഹമ്മദ് ഉമർ അലി.
എൻ്റെ മോൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകണു. ലാലി.
അങ്ങനെ അവർ ഫസ്റ്റിലെ അവർ രണ്ടുപേരും പോയി. എൻ്റെ മോളും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ പോയിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ ബാക്കിയുള്ളത് സെറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് സ്കൂട്ടറിൽ കൊണ്ട്.
അവരങ്ങനെ സെയിലിനായിട്ട് കൊണ്ടുപോവുകയാണ്.
അപ്പോൾ ബീച്ചിൽ നമ്മുടെ ഷോപ്പ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെങ്ങനെയാണ് ബീച്ചിൽ സെയിൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.